മഹാത്മാഗാന്ധിയുടെ മകൻ ഹരിലാൽ ഗാന്ധി ജയിലിലായിരുന്നു, അതും ഫ്രോഡ് കേസിൽ. ഈ ഗാന്ധിജിയും ഹരിലാൽ ഗാന്ധിയും തമ്മിലുള്ളൊരു കണക്ഷൻ എപ്പോഴും മോശമായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ അത് കഴിഞ്ഞോടുകൂടി മദ്യപാനം, ചൂതാട്ടം അങ്ങനെയുള്ള കാര്യങ്ങളോട്ടൊക്കെ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഗാന്ധിജിനെ കാണാൻ വേണ്ടി ഹരിലാൽ ഗാന്ധി വന്നു. പുള്ളിയിൽ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ടെക്സ്റ്റൈൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അച്ഛന്റെ അടുത്തൊന്ന് ചോദിച്ചു, അച്ഛൻ എനിക്കൊന്ന് ഒരു ടെക്സ്റ്റൈൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു, ഫണ്ടായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഗാന്ധിജി ടെൻഷനായി. കാരണം സുഭാഷ് ചന്ദ്രബോസ് അവിടെ നടക്കുന്നുണ്ട്, അംബേദ്കർ, വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു ഒക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കണേ. കാരണം ഈ ബ്രിട്ടീഷുകാരെ കൊണ്ട് സ്വൈര്യമില്ലാത്ത സമയമാണ്. ആ സമയത്താണ് മകൻ വന്നിട്ട് പറഞ്ഞത് എനിക്ക് ടെക്സ്റ്റൈൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഫണ്ടായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന്. ഗാന്ധിജി ടെൻഷനായിട്ട് പറഞ്ഞു, നടക്കൂല, എന്റെ കാര്യം നോക്കുമെന്ന് പറഞ്ഞു. ബോംബെ പോലീസ് ഒരു ദിവസം ഫ്രോഡ് കേസിൽ ഹരിലാൽ ഗാന്ധിനെ അറസ്റ്റ് ചെയ്തു. അതായത് മഹാത്മാഗാന്ധിയുടെ മകനായ ഹരിലാൽ ഗാന്ധിയെ ഫ്രോഡ് കേസിൽ ബോംബെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാം.